നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൊടുത്തു, പണി കൊടുത്തു. കുതിച്ചു പാഞ്ഞു വന്ന ആസ്റ്റൺ വില്ലക്ക് Arsenal പണി കൊടുത്തു. Emiliano Martinez കാവൽ നിന്ന വലയിലേക്ക് എണ്ണം പറഞ്ഞ നാല് ഗോളുകൾ അടിച്ചു കയറ്റിയപ്പോൾ നാല് ഒന്നിനാണ് ആസ്റ്റൺ വില്ല Premier League ഇൽ ആഴ്സണലിനോട് എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ പരാജയപ്പെട്ടത്. നീണ്ട ദിവസങ്ങൾക്ക് ശേഷം, ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം Gabriel Jesus ഗോളടിച്ചിരിക്കുന്നു. കൃത്യമായ കണക്ക് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഗബ്രിയേൽ ഹീസസിൻ്റെ ഗോൾ പിറക്കുന്നത്. അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ട് ഏതാണ്ട് ഒമ്പത് മാസക്കാലത്തിനധികം കളിക്കളത്തിന് പുറത്തിരുന്നതാണ്. ഒടുവിലിതാ അദ്ദേഹത്തിൻ്റെ ആദ്യ ഗോൾ, പരിക്കിന് ശേഷമുള്ള ആദ്യ ഗോൾ പിറന്നിരിക്കുന്നു. കൂടാതെ ഗബ്രിയലിൻ്റെ ഗോൾ വന്നു. അതോടൊപ്പം തന്നെ സുബിമെൻഡിയും ട്രൊസാർഡും ഗോൾ അടിച്ചു. മറുഭാഗത്ത് ആസ്റ്റൺ വില്ലയുടെ ആശ്വാസ ഗോൾ വാറ്റ്കിൻസ് നേടിയെങ്കിലും നാല് ഒന്നിൻ്റെ ഈ പൊട്ടിത്തകരൽ അവരുടെ തുടരൻ വിജയങ്ങൾക്കാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. ഏതായാലും ഈ മത്സരത്തിൽ Arsenal ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഗ്യോക്കഡസും ബുക്കായ Saka യും ട്രൊസാർഡും ഒക്കെയാണ് ആദ്യ ഇലവനിൽ ഉണ്ടായിരുന്നത്. കളിയുടെ ആദ്യ പകുതിയിൽ ഗോളടിക്കാൻ Arsenal ഇന് കഴിഞ്ഞില്ല, ആധിപത്യം ഉണ്ടായിരുന്നു. പക്ഷേ സംഹാവ് അവരെ ഗോളടിക്കുന്നതിൽ നിന്ന് തടയാൻ ആസ്റ്റൺ വില്ല കഴിഞ്ഞു. പക്ഷേ രണ്ടാം പകുതിയുടെ തുടക്കം മുതൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഗോൾ വർഷം തന്നെ നടത്തി. നാൽപ്പത്തെട്ടാമത്തെ മിനിറ്റിൽ ഗബ്രിയലിൻ്റെ ഗോൾ പിറക്കുന്നു. ബിഗ്ഗസ്റ്റ് ഏരിയൽ ത്രെട്ട് Premier League ഇൽ ഗബ്രിയലാണ് എന്നെല്ലാവരും പറയാറുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഗോൾ ഇതാ പിറന്നിരിക്കുന്നു. പിന്നെ Zubimendi അൻപത്തി രണ്ടാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ ഗോൾ കൂടി വന്നപ്പോൾ ആസ്റ്റൺ വില്ല കളി കൈവിട്ട് കഴിഞ്ഞു. അറുപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ട്രൊസാർഡിൻ്റെ ഗോളോടെ സംഗതി പൂർത്തിയായി. എന്നാൽ ഗബ്രിയൽ ഹീസസിൻ്റെ ഗോൾ വരാനിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് സഹിച്ചു, പരിക്കിൻ്റെയും മറ്റു പ്രശ്നങ്ങളും കൊണ്ട് നീണ്ടകാലം പുറത്തിരുന്ന Gabriel Jesus ഒടുവിലിതാ ഗോളടിച്ചിരിക്കുന്നു. എഴുപത്തിയേഴാമത്തെ മിനിറ്റിൽ ഗ്യോക്കഡസിന് പകരക്കാരനായിട്ടാണ് കോച്ച് മൈക്കൽ Arteta അദ്ദേഹത്തെ കളിക്കളത്തിലേക്ക് വിട്ടത്. എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ ട്രൊസാർഡിന്റെ അസിസ്റ്റിൽ നിന്ന് ഗബ്രിയൽ ഹീസസിന്റെ ഗോൾ പിറന്നതോടെ Arsenal തങ്ങളുടെ ഗോൾ പട്ടിക പൂർത്തിയാക്കി. മറുഭാഗത്ത് ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി വാറ്റ്കിൻസ് ഇഞ്ചുറി ടൈമിൽ ഒരു ഗോൾ അടിച്ചെങ്കിലും നാല് ഒന്നിന്റെ തകർപ്പൻ വിജയത്തോടെ പത്തൊമ്പത് കളികളിൽ നിന്ന് നാൽപ്പത്തഞ്ച് പോയിന്റോടെ Premier League ഇൽ ഒന്നാം സ്ഥാനത്തോടെ Arsenal ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ആസ്റ്റൺ വില്ല ഈ കളി പൊട്ടിയതോടെ പത്തൊമ്പത് കളി മുപ്പത്തൊമ്പത് പോയിന്റ്, നിലവിൽ മൂന്നാം സ്ഥാനത്താണ്. ഏതായാലും സിറ്റിക്ക് കളിയുണ്ട്. സിറ്റി പതിനെട്ട് കളി നാൽപ്പത് പോയിന്റോടെ രണ്ടാമതാണ്. അവർ അടുത്ത കളി വിജയിക്കുകയാണെങ്കിൽ Arsenal ഉമായിട്ടുള്ള ആ പോയിന്റ് വ്യത്യാസം വീണ്ടും രണ്ടായിട്ട് തന്നെ അവർക്ക് കുറക്കാൻ പറ്റിയേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.